അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചീത്ത കാര്യങ്ങൾ ചിന്തിക്കുക, പ്രവർത്തിക്കുക, ആഗ്രഹിക്കുക, വസ്വാസ്, അതിനൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു പരിഹാര മാർഗമാണ് ഇൻഷാ അള്ളാഹ് എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രയാസപ്പെടുന്നവർ രാത്രി സമയത്ത് വുളൂ ചെയ്ത് അവർ കിടക്കുന്ന വിരിപ്പിൽ കിബിലക്ക് തിരിഞ്ഞിരുന്ന് വലത് കൈ അവരുടെ നെഞ്ചത്ത് വെച്ച് പരിശുദ്ധമായ അള്ളാഹുവിന്റെ നാമങ്ങളിൽപ്പെട്ട ഒരു നാമമുണ്ട്. അത് നൂറ് പ്രാവശ്യം കുറച്ച് നാൾ പതിവായി ചൊല്ലിയാൽ ഇൻഷാ അള്ളാഹ് വസ്വാസ്, ചീത്ത കാര്യങ്ങൾ ആഗ്രഹിക്കുക, ചിന്തിക്കുക, പ്രവർത്തിക്കുക പോലത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കിട്ടുന്നതാണ് ഇൻഷാ അള്ളാഹ്. അതിന് ചൊല്ലേണ്ട ദിക്ർ യാ ബായസു യാ അള്ളാഹ് എന്നതാണ്. അള്ളാഹു താല എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമ്മെ സലാമത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.